നമസ്കാരം. തമിഴ്നാട്ടിൽ bjp ഈ അടുത്ത കാലത്തായി വലിയ മുന്നേറ്റമുണ്ടാക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. ദ്രാവിഡ പാർട്ടികളുടെ ഈറ്റില്ലമായ രാഷ്ട്രീയ ഭൂമികയിൽ bjp യുടെ ദേശീയതയ്ക്ക്, bjp യുടെ നയങ്ങൾക്ക് ഒരു സ്വീകാര്യമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് വളരെ ദൂരം അടുത്തിരിക്കുന്നു bjp എന്ന് വളരെ വ്യക്തമായി തന്നെ നമുക്ക് പറയാം. കാരണം annamalai എന്ന ഒരു രാഷ്ട്രീയക്കാരൻ, annamalai എന്ന സിവിൽ സർവീസിൽ നിന്ന് രാജിവെച്ച് അല്ലെങ്കിൽ I P S ഉദ്യോഗസ്ഥ ഉദ്യോഗം രാജിവെച്ച് രാഷ്ട്രീയത്തിലേക്ക് വന്ന, വളരെ കൃത്യമായി പറഞ്ഞാൽ ഒരു യഥാർത്ഥ തമിഴൻ ഈ bjp യുടെ സംസ്ഥാന നേതൃത്വം ഏറ്റെടുക്കുകയും ആ പാർട്ടിയെ സാധാരണ രീതിയിൽ, അതായത് annamalai എത്തുന്നതിന് മുന്നേ ഉള്ള രീതിയിൽ നിന്നും വളരെ ദൂരത്തേക്ക് കൊണ്ടുപോയിരിക്കുന്നുവെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇപ്പോൾ bjp ഒറ്റയ്ക്കാണ് അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളോട് പോരടിക്കുന്നത്. അതുകൊണ്ട് തന്നെ bjp ക്ക് സീറ്റുകൾ നേടാൻ കഴിഞ്ഞിട്ടില്ല ലോക്സഭയിൽ. പക്ഷേ bjp യുടെ വോട്ടിംഗ് ഷെയറിൽ വലിയ വ്യത്യാസമുണ്ടായിരുന്നു. bjp യും അണ്ണാ ഡി എം കെയും ഒരുമിച്ച് ലോക്സഭയിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ തമിഴ്നാട്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം മറ്റൊന്നാകുമായിരുന്നു. മാത്രമല്ല കേന്ദ്രത്തിലും അതുമായി ബന്ധപ്പെട്ട മാറ്റങ്ങൾ ഉണ്ടാകുമായിരുന്നു. പക്ഷേ അവിടെ ഒരു ആശയക്കുഴപ്പം സംഭവിക്കുന്നു. annamalai A I A D M കെയെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള പല പ്രസ്താവനകളും നടത്തുന്നു. A I A D M K അകന്നു പോകുന്നു. അണ്ണാമലയുടെ ഒരു ആത്മവിശ്വാസം എന്നത് bjp ക്ക് തമിഴ്നാട്ടിൽ ഒറ്റയ്ക്ക് വളരാൻ സാധിക്കും, ഒറ്റയ്ക്ക് ഭരണം പിടിക്കാൻ സാധിക്കുമെന്നതായിരുന്നു. ആ നിലയിലേക്ക് അദ്ദേഹം വളരെ ദൂരം മുന്നോട്ട് പോയിട്ടുമുണ്ട്. പക്ഷേ ഇപ്പോഴിതാ തമിഴ്നാട്ടിൽ ഒരു വലിയ രാഷ്ട്രീയ മാറ്റത്തിന് സമയമായിരിക്കുന്നു. കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ അധ്യക്ഷ സ്ഥാനത്ത് നിയമിച്ചുകൊണ്ട് ഒരു കുതിപ്പിന് bjp തയ്യാറെടുക്കുന്നു എന്ന് പറഞ്ഞതുപോലെ തമിഴ്നാട്ടിലും വലിയ മാറ്റത്തിന് bjp ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലും സഖ്യം വേണം, എ ഐ എ ഡി എം കെയുമായി സഖ്യം വേണം എന്നാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിൻ്റെ തീരുമാനം. അതുമായി ബന്ധപ്പെട്ട് അമിത്ഷായുമായി എ ഐ ഡി എം K നേതൃത്വം ചർച്ച നടത്തിയിരുന്നു. എ ഐ എ ഡി എം കെക്കും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെയെ അട്ടിമറിച്ച് ഭരണം പിടിക്കണമെന്നുണ്ട്, bjp യുമായി കൂട്ടുകൂടണമെന്നുണ്ട്. പക്ഷേ അവർക്കിടയിലുള്ള തടസ്സമെന്നത് അണ്ണാമലയാണ്. അതുകൊണ്ട് തന്നെ അണ്ണാമലയെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന് A I A D M K അമിത്ഷായോട് ആവശ്യപ്പെട്ടുവെന്നും അമിത്ഷാ ഇക്കാര്യം തീരുമാനിച്ചു കഴിഞ്ഞു എന്നുമാണ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തമിഴ്നാട്ടിൽ A I A D M K N D A സഖ്യത്തിലെത്തിയാൽ തീർച്ചയായും ആന്ധ്രാപ്രദേശിലെ സംഭവിച്ചതുപോലെയുള്ള മാറ്റങ്ങൾ തമിഴ്നാട്ടിൽ ഉണ്ടായേക്കാം. പക്ഷേ അണ്ണാമലയെ നേതൃസ്ഥാനത്തിരുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അണ്ണാമലയെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇരുത്തിക്കൊണ്ട് അങ്ങനെ ഒരു മാറ്റത്തിന് A I A D M K തയ്യാറാവില്ല എന്ന ഘട്ടത്തിൽ തീർച്ചയായും annamalai അവിടെ നിന്ന് ഒഴിയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് എങ്കിൽ annamalai കേന്ദ്ര നേതൃത്വത്തിലേക്ക് വരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ഉടൻ തന്നെ നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസനം, മന്ത്രിസഭാ വികസനം ഉണ്ടാകും എന്നാണ് അറിയപ്പെടുന്നത്. അതിൽ മുൻ സംസ്ഥാന അധ്യക്ഷൻ, കേരള സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനും അണ്ണാമലയ്ക്കും വ്യക്തമായ പങ്കുണ്ടാവും, അല്ലെങ്കിൽ വ്യക്തമായ സ്ഥാനങ്ങൾ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതായത് കെ സുരേന്ദ്രനും അണ്ണാമലയും കേന്ദ്രമന്ത്രിയാകുന്നു എന്ന സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അടുത്ത കേന്ദ്ര മന്ത്രിസഭാ വികസനം ഉണ്ടാകുമ്പോൾ അണ്ണാമലയും സുരേന്ദ്രനും മന്ത്രിമാരാകാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ bjp ക്കും അതുപോലെ തന്നെ അണ്ണാമലയ്ക്കും വളരെ സ്വീകാര്യനായ ഒരു വ്യക്തി തമിഴ്നാട് bjp യുടെ സംസ്ഥാന അധ്യക്ഷനായി വരും എന്നാണ് ലഭിക്കുന്ന വിവരം. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.